ഹലോ ഗായ്സ്, അപ്പം ഗുലാബിക്ക് ശേഷം ഞാനത് എഡിറ്റ് ചെയ്യുന്നത് തന്നെ കുറേ ലേറ്റായിട്ടാണ് കേട്ടോ. കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റിയ നേരം ഉണ്ടായില്ല. അപ്പോൾ ഇത് കല്യാണ തലേന്നുള്ള ചടങ്ങാണ്. കല്യാണ തലേന്ന് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് അവർക്ക് ഡ്രസ്സൊക്കെ കൊണ്ട് വന്നതാണ്. പിന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ അതും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ കാരണം എന്തെന്ന് വെച്ചാൽ ഡ്രസ്സ് ചെയ്യാൻ മുകളിൽ പോയി, അപ്പോഴാണ് അവരൊക്കെ വന്നത്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി താഴെ വന്നു. എന്നിട്ട് മറ്റുള്ളവരെല്ലാം മുകളിലായിരുന്നു. പിന്നെ അവർക്ക് ഫുഡ് കുടിക്കാനൊക്കെ കൊടുക്കാകുമ്പോൾ ഞാൻ മെല്ലെ താഴെ ഇറങ്ങി വന്നിട്ട് അവരോട് നിന്നാണിത്. അവർ പെട്ടെന്ന് തന്നെ എത്തിയായിരുന്നു. ഇത് ഏട്ടത്തിയമ്മയാണ്, അഞ്ജുവിൻ്റെ ഏട്ടത്തിയമ്മയും മോളും. അവർ പുറത്താണ്, കല്യാണത്തിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഓണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ അവരൊക്കെ പോവും. ഇത് എൻ്റെ രണ്ട് ചിറ്റമാരാണ്, അമ്മേൻ്റെ അനിയത്തിമാർ. പിന്നെ ഒന്ന് രണ്ട് കസിൻസ്, അവരാണ് പിന്നെ ഏറ്റവും ലേറ്റായിട്ട് താഴെ ഇറങ്ങിയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ കല്യാണ പെണ്ണ് അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് അവരപ്പം തന്നെ പോയി. പിന്നെ നമ്മുടെ നേരെ മുകളിൽ കയറി വന്ന് കുറച്ച് ക്ഷീണം പിടിച്ച് രണ്ട് മൂന്ന് റീൽസൊക്കെ എടുക്കാന്ന് വെച്ച് വന്നതാണ്. പക്ഷെ ഒന്നും പറ്റിയില്ല, ക്ഷീണം പിടിച്ചിട്ടൊന്നും റീൽസ് എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ആ ചെറിയ വിശപ്പൊക്കെ വന്നപ്പം മെല്ലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ താഴെ എത്തിയപ്പോൾ അവൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫുഡ് കിട്ടി. അവൾ നമ്മളൊന്ന് കാത്തൊക്കെയാണ് കഴിക്കുന്ന ഈ കാഴ്ചയായി കാണുന്നത്, ദുഷ്ടത്തി. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇതാ അവൾ എഴുന്നേറ്റ് പോവുകയും ചെയ്തു ഫുഡും കഴിച്ചിട്ട്. പിന്നെ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഒരുവിധം എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. ആ സമയമാകുമ്പോഴേക്കും ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാവരും പോയി. അപ്പോഴാണ് നമുക്കൊരു കാര്യം ഓർമ്മ വന്നേ, പെട്ടി പൊട്ടിച്ചിട്ടില്ലല്ലോ, അവർ കൊണ്ടുവച്ച് അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് പൊട്ടിച്ചൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ മെല്ലെ പെട്ടിയൊക്കെ തുറന്ന് അവളുടെ സാരിയും ഡ്രസ്സും അവളെല്ലാം അവളെ കൂടി പോയിട്ട് തന്നെ സാരിയൊക്കെ എടുത്തത്. അപ്പോൾ അവൾക്ക് ഓൾമോസ്റ്റ് എല്ലാം അറിയാം. എല്ലാം ഒന്ന് നോക്കുമായിരുന്നു. മേക്കപ്പ് സെറ്റും എല്ലാം കൂടിയിട്ട് ഞങ്ങൾ എല്ലാം തുറന്നൊന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് തുറന്നു. പിന്നെ അതിൽ തന്നെ വെച്ച് നാളെ ബ്യൂട്ടീഷ്യൻ വരുമല്ലോ, അപ്പം അവരിനിയെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് അഞ്ചു ഇതാ ഇതാ നിനക്കിതാ അത് ഇതാ ഇത് ഇതാന്നൊക്കെ പറയുമായിരുന്നു. അത് വേഗം തുറന്നിട്ട് അക്ഷയ് വേഗം തുറന്നിട്ട് പൗഡർ എടുത്ത് ഇന്നാ റെഡിയാവുമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഇനി എന്തായാലും അവൾ നാളെ റെഡിയായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.